ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇത് ഇഷൽ മദ്രസയിൽ പോയിട്ട് അവൾ പോയ പിന്നാലെ ഞാനൊന്ന് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ ആട്ടും കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ വീഡിയോ പിടിച്ച്. അപ്പോൾ രാവിലെ തന്നെ കരച്ചിൽ തുടങ്ങിയിട്ടാണ് വിശന്നിട്ട്. നമ്മൾ വാതിലൊക്കെ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തുടങ്ങും കരച്ചിൽ, വിശന്നിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഉസ്മാൻ കുട്ടനൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാനൊന്ന് പുറത്തോട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ കുറേ പിള്ളേരൊക്കെ സ്കൂളിൽ പോകണ്ടിട്ടേ, ചില സ്കൂളൊക്കെ ഏഴ് മണിക്ക് തന്നെ ഉണ്ടല്ലോ. അപ്പോൾ കുറേ പിള്ളേരൊക്കെ അങ്ങോട്ടും പോകണുണ്ടായിരുന്നു. പിന്നെ അതേ നമ്മുടെ എൻ്റെ മുളകും തൈ ചീത്തയായി മുരടിച്ച് പോയിട്ടാ കണ്ട കാന്താരി മുളകായിരുന്നു. അപ്പോൾ മുരടിച്ച് പോയി, അതെന്താണെന്നറിയില്ല. ഒത്തിരി മുളക് എന്ന് പറഞ്ഞാൽ ഒത്തിരി ഉണ്ടായിരുന്നു കാന്താരി മുളക്. എല്ലാവരും ചോദിച്ചാണ് ഇതിൻ്റെ വിത്ത്, പക്ഷെ നല്ല പെട്ടെന്ന് അങ്ങോട്ട് മുരടിച്ച് പോയി. അപ്പോൾ ദേ അകത്തേക്ക് കയറിയപ്പോൾ ഉമ്മച്ചി ചായ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ദേ ചായ കുടിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ചായ കുടിച്ചോണ്ടിട്ടാണ് ഇനി ആലോചിക്കണം നാസ്ത എന്താ ഉണ്ടാക്കണമെന്ന്. എനിക്കങ്ങനെ രാവിലെ എണീക്കുമ്പോൾ ഇങ്ങനെ തുടങ്ങും, എന്തുണ്ടാക്കണം എന്തുണ്ടാക്കണമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ചിന്തയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വിചാരിക്കും ചില സമയത്ത് ഇനി തലേന്ന് തന്നെ ആലോചിച്ച് വെക്കണം എന്തുണ്ടാക്കണമെന്ന്. അപ്പം അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇതേ ആദ്യം അടുക്കളയിൽ കയറിയപ്പോൾ തന്നെ അലക്കാൻ കുറച്ചുണ്ടായിരുന്നു. ഞാൻ ഒന്നരാടമാണ് കേട്ടോ അലക്കാൻ ഇടുന്നത്. അപ്പോൾ എന്തായാലും ഇതേ അലക്കാൻ തന്നെ ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോളുടേതാണ് ഞാൻ ആദ്യം ഇട്ടത്. അപ്പോൾ അതും കൂടെ അലക്കാൻ വിചാരിച്ച്. പിന്നെ ഞാൻ ആലോചിച്ച് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പുട്ട് പാലും പിയ്യാന്ന് വിചാരിച്ച്. കറിയൊന്നും ഇല്ല. അപ്പം ഇശലിന് കറി എന്തോ ഇന്നലത്തെ കറി എന്തോ ഇരിപ്പുണ്ട്. അപ്പോൾ അത് അവൾക്ക് കൊടുക്കാം. അവൾ കറിയില്ലാണ്ട് ഒന്നും കഴിക്കൂല കേട്ടോ. ആൾക്ക് ഇങ്ങനെ കറിയിലെന്തെങ്കിലും കഷ്ണമോ അങ്ങനെയൊന്നുമില്ല. ആൾ ചാറിൻ്റെ ആളാണ്. ഇശലിന് ചാറ് കിട്ടണം. എന്ത് നമ്മൾ ഉണ്ടാക്കിയാലും ചാറ് എത്ര ചാറ് കൊടുത്താലും അതും കൂട്ടി ആൾ കഴിച്ചോളും. അപ്പോൾ ഇന്ന് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പുട്ടുണ്ടാക്കും മുമ്പ് ആദ്യം തന്നെ എനിക്ക് എന്താ നഴ്സറി പോകണമായിരുന്നു. അപ്പോൾ ഞാൻ ചോറ് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് അരി ഇട്ടിട്ട് ചോറ് വെക്കണേണ് കേട്ടോ. അപ്പോൾ എനിക്ക് മാത്രമാണ് വെക്കണത്. അപ്പോൾ ഉച്ചക്കത്തേക്ക് ഇനി ഉമ്മച്ചി വെച്ചോളും എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ കുറച്ച് മാത്രം ഇട്ടിട്ടാണ് വെക്കണത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഉച്ച സമയമാകുമ്പോൾ ചോറൊക്കെ ഇങ്ങനെ ചൂടാറി ഒരുമാതിരി ആയിട്ടിരിക്കും. അതുകൊണ്ട് ഞാൻ എനിക്ക് മാത്രമായിട്ടാണ് ഞാൻ വെക്കണത്. അപ്പോൾ അരി ഒന്ന് കഴുകിയിട്ട് ഒന്ന് കുക്കറിൽ വെക്കണം. അപ്പോൾ കുക്കറിലാണ് വെക്കണത്. അപ്പോൾ രണ്ട് മൂന്ന് വിസിലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ആയി കിട്ടുമല്ലോ. അപ്പോൾ ഇത് ചായ ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ചായ ഞാൻ അതിൻ്റെ ഒപ്പം തന്നെയാണ്. അപ്പോൾ എല്ലാ ഉമ്മച്ചി പറയും കേട്ടോ, അവിടെ ഇരുന്ന് ചായ കുടിച്ച് സമാധാനത്തിൽ കയറാം. ഞാൻ അങ്ങനെയല്ല, ഇങ്ങനെ അടുക്കളയിൽ കൊണ്ടുവന്ന് ചായ വെച്ച് പണീൻ്റെ ഇടയിൽ ഇങ്ങനെ ഇത്തിരിച്ച ഇത്തിരിച്ച കുടിച്ചിട്ടൊക്കെ ഞാനിങ്ങനെ ഓരോ ചായ കുടിക്കത്തുള്ളൂ. അപ്പോൾ ദേ ചോറിനുള്ളതും കുക്കർ മൂടി വെച്ചിടായി. പിന്നെ ഫ്രിഡ്ജിൽ ഞാൻ ഇന്നലെ കക്കർച്ചി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെമ്മീനുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചെമ്മീൻ പൊരിച്ചോണ്ടാന്ന് വെച്ചാൽ. അപ്പോൾ കക്കർച്ചി ഞാൻ ഇശലിന് മേടിച്ചാണ് കേട്ടോ. ഇശലിന് കക്കർച്ചി ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഈ ചെമ്മീൻ ഇഷ്ടമല്ല കേട്ടോ ഇശലിന്. ഇശൽ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു എനിക്ക് ഈ ചെമ്മീൻ വേണ്ട കേട്ടോ. കാരണം അവൾക്ക് കുഞ്ഞി ചെമ്മീനാണ് ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞി ചെമ്മീത്തിനോടാണ് ഇഷ്ടം. വലിയ ചെമ്മീൻ എന്താണെന്നല്ല, സാധാരണ എല്ലാവർക്കും വലിയ ചെമ്മീനാണ് ഇഷ്ടം. പക്ഷേ ഇശലിന് കുഞ്ഞതാണ് ഇഷ്ടം. അപ്പോൾ അത് അതിൻ്റെ ഐസൊക്കെ ഒന്ന് വിടണം.
ചെമ്മീൻ പൊരിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ചാറ് കറി എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ തക്കാളി നോക്കിയപ്പോൾ തക്കാളി ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ തക്കാളി ഇട്ടിട്ട് തേങ്ങാച്ചാറ് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ തേങ്ങാച്ചാറും പിന്നെ കക്കറിച്ചി ഒലത്തിയതും ചെമ്മീൻ പൊരിച്ചതും ഉണ്ടാവുമല്ലോ. അപ്പോൾ ചെമ്മീൻ പൊരിച്ചതും തേങ്ങാച്ചാറും എനിക്ക് നഴ്സറിയിൽ പോകുമ്പോൾ കൊണ്ടുപോകാനാണ്. കക്കറിച്ചി ഉച്ചക്കത്തേക്കാണ് കേട്ടോ. ഇശലിനി സ്കൂളിട്ട് വരുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അത് അതുണ്ടാകുമ്പോൾ അവൾ ചോറ് എത്ര വേണേലും കഴിച്ചോളൂ കേട്ടോ. വേറെ കറിയൊന്നും അവൾക്ക് വേണ്ട. അവൾ ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ അവളങ്ങനെ കഴിച്ചോളും. അധികം എരിവിടാണ്ട് ഇട്ട് കൊടുക്കണം, എന്നാലേ അവൾക്ക് ഇഷ്ടമാവുള്ളൂ. അപ്പോൾ തന്നെ രണ്ട് തക്കാളി എടുത്തിട്ടുള്ളൂ. ഒരു ഇത്തിരി ചാറുണ്ടാക്കണുള്ളൂ. എപ്പോഴും തേങ്ങാച്ചാറുണ്ടാക്കുമ്പോൾ അധികമാവും. അപ്പോൾ ഞാൻ അധികമൊന്നും ഓവറാക്കൂല. അപ്പോൾ ഇത്തിരി ഞാൻ വെക്കാറുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ തേങ്ങാച്ചാറിൻ്റെ തക്കാളി ഇട്ട് രണ്ട് തക്കാളിയാണ് എടുത്തേക്കണത്. ഇനി ഇത് പച്ചമുളക് ഇട്ട് കൊടുത്താൽ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചാൽ മതി. അപ്പോൾ തക്കാളി നല്ലോണം വെന്ത് വരണം. ചിലവർ തേങ്ങാച്ചാറുണ്ടാക്കുമ്പോൾ തക്കാളി അങ്ങനെ തന്നെ കിടക്കണതാണ്. പക്ഷേ എനിക്ക് അങ്ങനെയല്ല. എനിക്ക് എന്ത് സാധനം ഉണ്ടാക്കിയാലും നല്ലോണം വേ വെന്തിങ്ങനെ വരണം. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ. അതേ രണ്ട് പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇനി വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി. അല്ല, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണുള്ളൂ ഞാൻ. ഇനി കുറച്ചും കൂടെ നമുക്ക് തേങ്ങയിലേക്ക് ഇടണമല്ലോ. തേങ്ങ അരച്ച് ചേർക്കുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇടണം. അപ്പം ഞാൻ അതിന് തേങ്ങാച്ചാറ് ചോറിൻ്റെ വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ വിസിൽ പോയിട്ട് വേണം ചോറ് വെന്തിട്ടുണ്ടോ ഇല്ലയെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ തേങ്ങ ചിരണ്ടാൻ വേണ്ടിയിട്ട് പോണേണ്. ഏറ്റവും എനിക്ക് മടിയുള്ള കാര്യമുണ്ടോ തേങ്ങ ചിരണ്ടൽ. ഞാൻ വിചാരിക്കും ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങ ചിരണ്ടാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഞാൻ ആലോചിക്കും, ഇതിനൊക്കെ ഒരു റോബോട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഈ തേങ്ങ ചിരണ്ടാനൊക്കെ. ഭയങ്കര മടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ് തേങ്ങ ചിരണ്ടാനും പാത്രം കഴുകാനൊക്കെ. അങ്ങനെ തേങ്ങാച്ചാറിനുള്ള തേങ്ങ ചിരണ്ടി എടുക്കണേണ്. അപ്പോൾ തേങ്ങയൊക്കെ ചിരണ്ടി കഴിഞ്ഞ് ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇതേ കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് തേങ്ങയും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്കൊരു തക്കാളി ഒരു തക്കാളി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വേഗം തന്നെ ഒരു തേങ്ങാച്ചാറാക്കാം. അപ്പോൾ തന്നെ നമുക്കൊരു തേങ്ങാച്ചാറും ഒരു പപ്പടമൊക്കെ പൊരിച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചക്കത്തേക്കുള്ളൊരു കറിയായി. അപ്പോൾ അതേ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി മറ്റേ തക്കാളിയിൽ ഇട്ടുകൊണ്ട് കുറച്ചിട്ടിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ പുട്ടാണ് ഞാൻ ഉണ്ടാക്കണതെന്ന്. അപ്പോൾ തേങ്ങാച്ചാറിൻ്റെത് അവിടെ വേവിക്കാൻ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ പുട്ടുണ്ടാക്കണത്. അപ്പോൾ പുട്ട് ഞാൻ വേവിച്ചിട്ടാണ് ഉണ്ടാക്കണത്. അതായത് ഞാൻ വാട്ടിയിട്ടാണ് പുട്ടുണ്ടാക്കാറ്. ഞാൻ മറ്റേ കൈ ഇങ്ങനെ നനച്ച് നനച്ച് ചെയ്യാറില്ല. അങ്ങനെ വാട്ടിയിട്ട് ചുടുമ്പോൾ നല്ല ടേസ്റ്റാണ് പുട്ട്. നമുക്കിങ്ങനെ വെള്ളം തിളച്ച് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ നമ്മുടെ ആ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതിനകത്തേക്ക് ആ പൊടി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് കുറച്ച് നേരം കുറച്ച് നേരം അവിടെ എടുത്ത് വെച്ചിട്ട് ഒന്ന് മിക്സിയിലേക്ക് ഇങ്ങനെ അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഞാനത് വെള്ളം ചൂടായതിലേക്ക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മിക്സ് ആക്കി കൊടുക്കണേ. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് മിക്സിയിലേക്ക് ഇട്ടിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി.
അപ്പം ഞാൻ പുട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പുട്ട് മാറ്റി വെച്ചപ്പോൾ ആ ചട്ടിയിലിരിക്കണ തക്കാളിയാണ് കേട്ടോ. എൻ്റെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ അരി കുറച്ചും കൂടെ വേകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്നും കൂടെ അത് കുക്കറിലേക്ക് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൈയൊക്കെ പൊള്ളിപ്പോയി. കത്തി ആ തീൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. കത്തി പെട്ടെന്ന് എടുത്തപ്പോൾ എൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ പൊള്ളിപ്പോയി. അതിൻ്റെ ഇടയിൽ ഇതേ എൻ്റെ അലക്കിയൊക്കെ കഴിഞ്ഞ് ഊരിക്കഴിഞ്ഞായിരുന്നു. ഇനി അത് ഉണക്കാൻ വേണ്ടിയിടണം. അപ്പോൾ എൻ്റെ ഉണക്കണത് അത് ചീത്തയായി പോയി കണ്ടില്ലേ. നമ്മളിങ്ങനെ മൂടി പിടിച്ച് വെക്കണം, അല്ലെങ്കിൽ ആ തിരിച്ച് മൂടി ഇങ്ങോട്ട് തന്നെ വരും. അപ്പോൾ ഒറ്റക്കൈ കൊണ്ടേ നമുക്ക് തുണി ഇനി അപ്പുറത്തേക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ഊരാൻ വേണ്ടിയിട്ട് വെച്ച ശേഷം ദേ ഞാനിവിടെ പുട്ടിന് വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ കുക്കറിലാണ് വെക്കണത്. ആ പുട്ട് കാണലല്ല, ഇങ്ങനെ പുട്ടൂറ്റി ഇങ്ങനെ കുക്കറിലേക്ക് വെക്കണത് ഉണ്ടല്ലോ. അപ്പോൾ അപ്പോൾ അതിലേക്കാണ് കേട്ടോ ഞാൻ വെക്കണത്. ഇനി അതൊന്ന് ആവി പിടിച്ചിട്ട് പുട്ട് അതിനകത്തേക്ക് ഇടണം. അപ്പോൾ പുട്ട് ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി അത് മിക്സിയിലേക്ക് എടുത്ത് അടിക്കണം. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഞാനിങ്ങനെ മിക്സിയിലാക്കി കുറച്ചിച്ച് കുറച്ചിച്ച് ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണേണ് കണ്ടോ. നല്ലൊരു സോഫ്റ്റായ പുട്ടായിരിക്കും നമുക്ക് കിട്ടണം. ഇങ്ങനെ കുറച്ചിച്ച് കുറച്ചിച്ച് മിക്സിയിലേക്ക് ഇങ്ങനെ അടിച്ച് ആ പുട്ടിൻ്റെ പൊടി നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ അതുപോലെ അധികം നമുക്ക് പുട്ടുണ്ടാക്കുമ്പോൾ അധികം ഗ്യാസും ചിലവാകില്ല. കാരണം നമ്മളിത് വാട്ടിയ പുട്ടാണ്. അപ്പോൾ അധികം നമുക്ക് ഗ്യാസൊന്നും ചിലവാകില്ല. കുറച്ചങ്ങോട്ട് ആവി വന്നു കഴിയുമ്പോൾ നമ്മുടെ പുട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഞാനത് പുട്ടുകുറ്റിയിലേക്ക് ഇടണം കേട്ടോ. അപ്പോൾ ഇശൽ വന്നിട്ടില്ല മദ്രസ വിട്ടിട്ട്. ഇപ്പോൾ ഭയങ്കരമായിട്ട് ലേറ്റ് ആകും. കാരണം മദ്രസയിൽ ഇപ്പോൾ അവൾ അഞ്ചാം ക്ലാസ്സിലാണ് ഇശൽ. അപ്പോൾ അവർക്ക് ബോർഡ് എക്സാം തുടങ്ങുകയാണ്. നമ്മൾ എസ് എസ് എൽ സി പോലെ തന്നെയാണ് അവർക്ക് അഞ്ചാം ക്ലാസ് മദ്രസയിൽ വെച്ചിട്ടായിരിക്കില്ല, അവർക്ക് പുറത്ത് വെച്ചിട്ടായിരിക്കും അവരുടെ എക്സാം. അപ്പോൾ ഇനി ഇനി മുതൽ വൈകിട്ടും ആറര മുതൽ എട്ട് മണി വരെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു മദ്രസ. അപ്പോൾ ഞാൻ വിളിച്ച് അവളെ കാണാണ്ടായപ്പോൾ വിളിച്ചാണ്. അപ്പോൾ ഉസ്താബി പറഞ്ഞായിരുന്നു ഇനിയിപ്പോൾ ലേറ്റ് ആവും, ഇനി രാവിലെ വരുമ്പോഴൊക്കെ ഇനി ഒത്തിരി നേരം ഇരുത്തും അവരെ പഠിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ബോർഡ് എക്സാം ആണല്ലോ. അപ്പോൾ നല്ല ഫുൾ മാർക്കോടെ അവർ പാസ്സാവണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തേങ്ങാച്ചാറൊക്കെ നോക്കി തക്കാളിയൊക്കെ വെന്ത് തന്നെയുണ്ട്. ഇനി ഞാൻ ചെമ്മീന് മസാല പുരട്ടി വെക്കണേ കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് നമ്മുടെ ചെമ്മീനും കക്കർച്ചിയൊക്കെ ആകുമ്പോൾ ഒത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിടണം കേട്ടോ. കാരണം പെട്ടെന്നൊക്കെ ഗ്യാസ് കയറാൻ ഭയങ്കര സാധ്യത ഉണ്ടാവും ഉണ്ടാവും. അപ്പോൾ ഞാൻ വേ നല്ലോണം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ ഇച്ചിരി സുർക്ക. നമ്മൾ മീനൊക്കെ പൊരിക്കുമ്പോൾ സുർക്ക ഒഴിക്കുമ്പോൾ നല്ലതാണ്, നല്ലൊരു ടേസ്റ്റ് കിട്ടും നമുക്ക്. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെമ്മീനിനെ അതൊന്ന് മിക്സാക്കി വെക്കണം. അപ്പോൾ വലിയ ചെമ്മീൻ ആയതുകൊണ്ട് എനിക്ക് വലിയ ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കണ്ടപ്പോഴാണ് ഞാൻ മേടിച്ചത്. അര കിലോ മുന്നൂറ്റി ചില മുന്നൂറ് രൂപക്കാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. നല്ലോണം എനിക്ക് ആ മീൻകാരൻ നല്ലോണം തന്നായിരുന്നു. അപ്പം ഞാൻ അത് കുറച്ചെടുത്തിട്ടുള്ളൂ. കാരണം എനിക്ക് നേഴ്സറി കൊണ്ടുപോകാനുള്ളത് ചോറിന് തിന്നാൽ മാത്രം ഞാൻ പൊരിക്കണുള്ളൂ. അപ്പോൾ അത് മസാലയൊക്കെ ഒന്ന് പുരട്ടി നമുക്ക് കുറച്ച് നേരം മാറ്റി വെക്കണം. കാരണം ആ മസാലയൊക്കെ ആ ചെമ്മീത്തിൽ പിടിക്കണം. അപ്പോൾ ഞാൻ അത് നല്ലപോലെ ഒന്ന് മിക്സാക്കി വെക്കണേണ്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ തക്കാളിയൊക്കെ ഇതേ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഞാൻ അരച്ചത് അതും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇനി ഗ്യാസ് ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. കാരണം നമ്മളിത് വെക്കുമ്പോൾ തന്നെ ഗ്യാസ് ഓൺ ആക്കാൻ പാടില്ല. അതേ അപ്പോൾ ഒരു ഇടയിൽ പുട്ടുമായി തുടങ്ങുന്നുണ്ട്. എല്ലാം വെപ്രാളത്തിലാണ് കേട്ടോ. കാരണം എനിക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡിലാണ് ഞാൻ ചെയ്യണത്. എന്താ വെച്ചാൽ വായ പിടിക്കണ പോലെയാണ്. കാരണം ഇന്ന് ഞാൻ എണീച്ചപ്പോൾ തന്നെ ലേറ്റായി പോയി. അപ്പോൾ തന്നെ സ്പീഡിന് തന്നെ വേഗം എല്ലാം ചെയ്യണേണ്. അപ്പോൾ ഇനിയിപ്പോൾ തേങ്ങാച്ചാറ് ഇങ്ങനെ നേരിയൊരു തിള വന്നാൽ മതി ഉണ്ട്. ഇപ്പോൾ ഈ തിള വരുമ്പോൾ തന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യും. ഇനി ഇതൊന്ന് താളിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ തേങ്ങാച്ചാറായിട്ടുണ്ട്, പുട്ടും അവിടെ ആയിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ആവണുണ്ട്. അപ്പോൾ ഞാൻ അത് താളിക്കാൻ വേണ്ടിയിട്ടാണ് താ ചീനച്ചട്ടി വെച്ചിട്ട് ഞാൻ മറന്നുപോയി. അതാണ് തീ ചട്ടി ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതെടുക്കണത്, ചൂട് വന്നത്. അതുകൊണ്ടാണ് ഞാൻ മറന്നു പോയായിരുന്നു. പിന്നെ വേഗം തന്നെ കടുകും വേപ്പിലേക്കിട്ട് താളിച്ച് നമ്മുടെ തേങ്ങാച്ചാറും താളിച്ച്. അപ്പോൾ ആ ചീനച്ചട്ടി തന്നെ എൻ്റെ ചെമ്മീനും പൊരിച്ചിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ അതേ കുറച്ചും കൂടെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തേക്ക് താളിച്ചിട്ടൊക്കെ തേ താളിച്ചൊഴിച്ച് ഇനി അതിൻ്റെ അകത്ത് ചെമ്മീനും പൊരിക്കാൻ വേണ്ടിയിട്ട് പോണേണ്. കടയിൽ നമ്മുടെ കടുകൊക്കെ താളിക്കുമ്പോൾ വറ്റൽമുളക് ഇടണം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വറ്റൽമുളക് ഇട്ടില്ല, ഇനി അധികം കൂടെ എരിവാവണ്ടെന്ന് വിചാരിച്ചിട്ട് വറ്റൽമുളക് ഇട്ടില്ല. കടുകും വേപ്പിലയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഓയിൽ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് നമ്മുടെ ചെമ്മീനും പൊരിക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ പുട്ട് ദേ കണ്ടില്ല, അവിടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ, അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഒരു ഒരു സാധനം ഉണ്ടാക്കി കഴിയുമ്പോൾ മറ്റേ സാധനം വെച്ചത് ഞാൻ മറന്നു പോകും. അതൊക്കെ ഇങ്ങനെ നീങ്ങി കഴിയുമ്പോഴാണ് അത് ഓർമ്മ വന്നത്. അപ്പോൾ അതങ്ങനെ ഞാൻ എടുക്ക പിന്നെ പിന്നെ ആയിരിക്കും ഞാനത് ചെയ്യണത്. അപ്പോൾ ദേ ചെമ്മീനൊക്കെ ഞാൻ ദേ പൊരിക്കാൻ വേണ്ടിയിട്ടിട്ട്. അപ്പോൾ എൻ്റെ ചട്ടിയിൽ ഇതേ ചീനച്ചട്ടിയിൽ ചെമ്മീൻ പൊരിക്കാനിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ തേങ്ങാപ്പാലെടുത്ത് പുട്ടിന് വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ തേങ്ങാച്ചാറായി. അപ്പോൾ പുട്ടും പാലാണല്ലോ, പുട്ടും പാലും പഞ്ചസാരയും കൂട്ടി കഴിക്കണ നല്ല ടേസ്റ്റാണ്. എനിക്ക് അങ്ങനെ ഉണ്ട്. എനിക്ക് പുട്ട് ഇറച്ചിക്കറി ഉണ്ടെങ്കിൽ ഞാൻ പുട്ടും കൂട്ടി ഇറച്ചിക്കറി വെക്കും. അല്ലെങ്കിൽ വേറെ കറി ഉണ്ടെങ്കിൽ ഞാൻ പഞ്ചസാരയും പാലൊക്കെ ഒഴിച്ചിട്ടാണ് കഴിക്കണം. അപ്പോൾ ചോറായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് നല്ല എട്ടിൻ്റെ പണി കിട്ടിയിട്ട് ഇത് കണ്ട പൈപ്പ് വിട്ടുപോയി. പാത്രം അവിടെ കുറേ കഴുകാൻ കിടക്കുന്നുണ്ട്. കാരണം ഞാൻ അപ്പപ്പം കഴുകണില്ല, ഞാനിങ്ങനെ ലാസ്റ്റ് കഴുകാൻ വിചാരിച്ചപ്പോൾ നല്ല പണിയാണ് എനിക്ക് കിട്ടിയത്. ഇനി ഇതെങ്ങനെ ചെയ്യുന്നു ലാസ്റ്റ്. അപ്പോൾ ഞാൻ ആദ്യം പിന്നെ വിചാരിച്ചേ എനിക്കിനിപ്പോൾ ഈ പൈപ്പ് വെക്കാനുള്ള ടൈമൊന്നും ഇല്ല, കാരണം ഇപ്പം തന്നെ എട്ടര മണിയായി. അപ്പോൾ ആ ഇത് വെച്ചിട്ട് തന്നെ ഞാൻ കഴുകണം കേട്ടോ. കണ്ട ഇതാണ് നമ്മൾ എന്ത് ധൃതിക്ക് പണി ചെയ്താലും ഇല്ലേ എന്തെങ്കിലും ഒരു പണി ഏതെങ്കിലുമൊക്കെ വഴി വരും. നമ്മൾ എത്ര പണി തീർത്ത് നേരത്തെ ചെയ്ത് കഴിയാൻ വിചാരിക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ പണി വരും. കണ്ട ഇനിയിപ്പോൾ അത് വെച്ചിട്ടും വെച്ചിട്ടും ശരിയാണില്ല, പൈപ്പ് അത്രയും വിട്ടുപോയി. എൻ്റെ മേലൊക്കെ ആകെ നനഞ്ഞു, ഞാനാകെ ചീഞ്ഞു. കാരണം വെള്ളം ഇങ്ങനെ തെറിക്കണായിരുന്നേ. ഇതായി പൈപ്പ്. ഇനിയിപ്പോൾ ആരെങ്കിലും വിളിച്ചിട്ട് ഇനി ഉമ്മച്ചി ചെയ്തോളും. അപ്പോൾ ഞാൻ ദേ ഇവിടെ എൻ്റെ ചോറൊക്കെ റെഡിയായി. ഇതേ തേങ്ങാച്ചാറിൽ ഞാൻ തേങ്ങാച്ചാറ് ഒഴിച്ച്. അപ്പോൾ കണ്ടില്ലേ പുട്ടും ഇവിടെ ആവണുണ്ട്. അപ്പോൾ കക്കറിച്ചി ഞാൻ അധികം ചെയ്യണില്ല കേട്ടോ, ഞാനിപ്പോൾ ടൈമില്ലാത്തതുകൊണ്ട് കക്കറിച്ചി തക്കാളിയൊക്കെ ഇട്ടിട്ട് വെച്ചേക്കണാണ്. ബാക്കി ഇനി ഉമ്മച്ചിനടുത്ത് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും തേങ്ങാച്ചാറ് വെച്ചിട്ടുണ്ട്, ഇത് ചെമ്മീനും ചോറും ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് കുളിച്ചിനി ഫ്രഷ് ആവണം.
കാരണം ഇപ്പോൾ തന്നെ എട്ടേ മുക്കാലും ഒമ്പത് മണിയായി. അപ്പോൾ ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് നേഴ്സറിലേക്ക് പോകണേട്ടാ. ഞാൻ നാസ്ത ആക്കിയില്ല കേട്ടോ. കാരണം ഇപ്പോൾ തന്നെ ഒമ്പതര മണിയായി. കാരണം അവിടെ വൈകി എത്തിയാലേ നമുക്ക് നല്ല ചീത്ത കേൾക്കും. അതുകൊണ്ട് വേഗം തന്നെ ഞാൻ ധൃതിക്ക് സ്പീഡിന് പോകണേ. ഞാൻ നാസ്തയും കൂടെ ആക്കിയില്ല. അപ്പോൾ ചോറ് കൊടുത്തത് ഞാനും കൂടെ പോണേണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. ബൈ.